മുപ്പത്തൊമ്പത് മത്സര ഇനങ്ങളാണ് ഉള്ളത്, ബാൻഡ് മേളം അടക്കം. പതിനാലായിരത്തോളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ഇരുപത്തഞ്ച് വേദികളിലായിട്ടാണ് നടക്കുന്നത്. നാനൂറോളം ജഡ്ജസാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ പിന്നെ തൃശ്ശൂർ മേള മേള പരാതി പൂർണ്ണമായി പരാതി രഹിത മേളയാക്കി മാറ്റുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സ്വാഭാവികമായിട്ട് സമ്മാനം കിട്ടാത്തവർക്ക് പരാതി ഉണ്ടാകും, അത് നമ്മൾ ഗൗനിക്കേണ്ട കാര്യമില്ല. പക്ഷേ ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി അവർ സംസ്ഥാന സർക്കാരിന്റെ, പോലീസിന്റെ, വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരിക്കും എന്നുള്ള കാര്യം ഞാനിവിടെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ ജഡ്ജസായിരിക്കുന്നവർ ഒരു ഡിക്ലറേഷൻ എഴുതി തരണം. ഈ മത്സരത്തിൽ ഒരു ഡിക്ലറേഷൻ ഫോം ഫോം തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഡിക്ലറേഷൻ എഴുതി എഴുതി തന്നു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും തകരാറ് ആ ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പരാതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായും എല്ലാ നിലയിലും ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. അങ്ങനെ എല്ലാ നിലയിലും ജാഗ്രത പുലർത്തിക്കൊണ്ട് ഒരു പിശകും ഉണ്ടാവാത്ത രൂപത്തിൽ നടത്തുന്നതിന് വേണ്ടി വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും തൃശ്ശൂർ നിവാസികളും തൃശ്ശൂർ ജില്ലയിലെ ജനപ്രതിനിധികളും എല്ലാം നല്ല നിലയിലുള്ള സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു.